తిక్కుంటది, పిచ్చుంటది, ఎర్రుంటది.
ഞാനോർത്ത് എന്റെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടേക്കുവാണെന്നാണ് ഞാൻ പെട്ടെന്ന്
తిక్కుంటది, పిచ్చుంటది, ఎర్రుంటది.
എന്റെ സാഹിബേ, അയ്യോ, അതങ്ങനെ ഒരുത്ത്.
അങ്കിളെ, ഈ ജ്യോതിർ
Do you think are your team's chances in the cup?
We here to win.
To win the World Cup?
What as we here for?
पापा कहते हैं इंडिया कभी जीतती तो है नहीं, तो टिकट पे पैसे क्यों बर्बाद करना?
उसको फाइनल खेलना है
ഈ പടം കണ്ടാണോ guys നിങ്ങളെല്ലാരും?
35 साल पहले हम लोग आजादी जीते, मगर इज्जत जीतना अभी बाकी है कप्तान।
ഇത് ബ്രെയിൻ ലാറ അല്ലേ? ഇത് ബ്രെയിൻ ലാറയാണോ കാണിക്കണേ? ഇത് ബ്രെയിൻ ലാറ അല്ലേ? ആണെന്ന് തോന്നുന്നു, അല്ലേ? ബ്രെയിൻ ലാറ അല്ലേ കാണിക്കണേ? ആരാ പിന്നെ അതാരാ കാണിക്കണേ? വി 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 റിച്ചാർഡ്സ് ആണോ? Okay. ഇത് ശരിക്കും തിയേറ്ററിൽ ഫ്ലോപ്പ് ആയിരുന്നല്ലേ ഈ പടം?
ഫ്ലോപ്പ് ആയിരുന്നു, ഫ്ലോപ്പ്.
ഈ പടം തിയേറ്ററിൽ ഫ്ലോപ്പ് ആയിരുന്നല്ലേ? ഇതിന് ഭയങ്കര നഷ്ടം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ഇതിന് ഇത് ഭയങ്കര
ഇത് OTT ഇറങ്ങിയാണ് ഇതിട്ടായത്.
ആണല്ലേ? തിയേറ്ററിൽ ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ പടം ഭയങ്കര നഷ്ടമായിരുന്നു എന്നുള്ളത്. പക്ഷേ
ഞാൻ ഇതൊക്കെ ഈ പടം പോയി കണ്ട് വെറുത്താ.
ശരിക്കും ഈ പടം ഭയങ്കര കുറച്ച് നല്ല ഓടേണ്ട പടമായിരുന്നു അത്. ശരിക്കും അത്രയുടെ നല്ല OTTയിലല്ലായിരുന്നു അത് ഹിറ്റാകേണ്ടത്. നോ, സാഹിബിനെ നോക്ക്. സാഹിബ് കണ്ണൊക്കെ എഴുതിയേക്കുന്നത് നോക്ക്. അയ്യോ, Sai Puppy have different faces. Sai as a father. സാഹിബിന് ഇപ്പൊ രണ്ടു മൂന്ന് പാട്ടുണ്ട് കേട്ടോ. ഒന്ന് ஞാപകം, ഒന്ന് മറ്റേ ഇത് തലമുറ താണ്ടി വന്ന്, അത് രണ്ടത്. പിന്നെ വേറെ ഉണ്ടല്ലോ, വേറെ ഏതൊരു പാട്ടോട് ഇപ്പൊ പാടി. ഇത് സാഹിബിന്റെ മെയിൻ സാധനമാ.
താരാട്ട് നീയാട്ട് മനമെല്ലാം എന്റെ മോനെ. 700 നീ എങ്ങനെ ഉണ്ടാക്കി? 700 ഉണ്ടാക്കാൻ പാടുപെട്ട നീ ആണെങ്കിൽ നിനക്ക് 1000 ഉണ്ടാക്കാം, 2000 ഉണ്ടാക്കാം, 3000 ഉണ്ടാക്കാം.
സായിപ്പ് മോട്ടിവേറ്റർ
മനസ്സിലായോ? സോ നീ അത് തന്നെ ഉണ്ടാക്കുക. You can do it. Hard work ചെയ്യില്ലേ? തുണിയോ പറയുമല്ലോ കൊട്ടി കാണിക്കാതെ.
സായിപ്പ്.
ഉണ്ണേനെ മയില, നിന്റെ അച്ഛനാണ് ഉണ്ണ നേരത്തുണ്ടായി വന്ന മയിലെ. ഉണ്ണേനെ എന്താണ് പറയേണ്ടത്? ഉണ്ണ മയില് മുട്ടി ഇവിടെ പോടാ ഉണ്ണ നീ.
എടാ സായിപ്പ്, ഇപ്പഴേ സായിപ്പിനെ എനിക്ക് കാണുമ്പോണ്ടല്ലോ, സായിപ്പിനോട് കളിക്കുമ്പോ എനിക്ക് ജാൻമണി ഓർമ്മ വരും. ചില സമയത്ത് പ്രാഗി ഇരുത്തി കളയും കേട്ടാ, പ്രാഗി അങ്ങ് ഇരുത്തും. ഈ ഇത് പോട്ടെന്ന് പറയണം, അങ്ങനെയാണോ പറയണത്? അവൻ പ്രാഗത കാണുമ്പോ എനിക്ക് പേടിയാ. അയ്യോ.
பவர் பிளேக்குள்ள 3 விக்கெட்ஸ் அவ்வளோதான்டா நினைக்கும் போது இந்த டோர்னமெண்ட்ல சரியாவே விளையாடலன்னு சொன்ன கிங் கோலி அவர் யாருன்னு காமிச்சாரு. 30 பால்ல 30 ரன் அவ்வளோதான்டா முடிஞ்சதுன்னு நினைக்கும் போது ஐபிஎல்ல தன்னோட சொந்த டீம் சப்போர்ட்டர்ஸே பூ பண்ண ஹார்திக் பாண்டியா அவர் யாருன்னு காமிச்சாரு.
ഓ ഫസ്റ്റ് ബോളേല്
கடைசி ஓவர்ல 16 ரன், ஸ்ட்ரைக்ல மில்லர் சுத்தின சுத்துக்கு 100% 6 தான் நினைக்கும் போது 50 ஓவர் வேர்ல்ட் கப்ல சொதப்பிட்டான்னு சொன்ன ஸ்கை அவர் யாருன்னு காமிச்சாரு. இந்த டீம்லாம் வேலைக்கே ஆகாதுன்னு எல்லாரும் சொல்லும்போது ரோஹித் சர்மா அவர் யாருன்னு காமிச்சாரு. இந்த வாட்டி ஜெயிச்ச அப்புறம் யாரும் கத்தல, குதிக்கல, கொண்டாடல. Instead they cried. So did the clouds. So did the entire nation. Thank you India for reminding us that for every setback there will be a strong comeback. இது வெற்றி மட்டும் இல்ல, எந்த சுச்சுவேஷன்லயும் எதை வேணா பண்ணிட முடியும்னு 140 கோடி பேர் மனசுல விதைச்ச நம்பிக்கை.
സത്യല്ലേ?
We bow down to you for that, team India.
oh രോമാഞ്ചം എനിക്ക്. ഞാൻ ഉറപ്പറയാം കേസ്, നിങ്ങൾക്ക് അടുത്ത വേൾഡ് കപ്പിൽ ഈ ഒരു എക്സൈറ്റ്മെന്റ് ഇതൊന്നും ഉണ്ടാവില്ല, ഞാൻ ഉറപ്പ് പറയാം. കാരണം നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ ഇവിടെ പോവാ. അപ്പൊ ഈ പറയണത് പോലെ നമുക്ക് മറ്റേ ചൈൽഡ്ഹുഡ് ഹീറോസ് എല്ലാം പോയി ഇവിടുന്ന്. അതുകൊണ്ട് അടുത്തൊരു വേൾഡ് കപ്പിൽ ഈ ഒരു ഇത് കിട്ടുന്ന നമുക്ക് കിട്ടുന്നില്ല. ഇനിയുള്ള ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്ക് ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷെ നമുക്ക് ആ ഒരു ഫീല് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. എനിക്കത് അതിലെനിക്കൊരു ഇതുണ്ട്. കാരണം എനിക്കിപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ പറയണ പോലെ റിട്ടയർമെൻ്റ് ആയി. തന്തമായി വേടാ തന്തമായി, നമുക്കൊക്കെ 10-27 വയസ്സാടാ, അതുകൊണ്ടായിരിക്കാം.
പെരിയാറ് മനുഷ്യരാശിക്ക് കൊലച്ചോറ്,
ഇതൊന്ന് കേട്ട് നോക്ക്, എൻ്റെ കസിനാണ് ഒന്ന്, നമ്മുടെ സ്കൈഡാർസിൻ്റെ കസിൻ.
അത് പെരിയാറ് മനുഷ്യരാശിക്ക് കൊലച്ചോറ്, അത് കണ്ണു മൂടിക്കെട്ടി സർക്കാര്, അത് കാണുന്നില്ല പല നാട്ടാര് നാട്ടാര്. പെരിയാറ് അത് മനുഷ്യരാശിക്ക് കൊലച്ചോറ്, അത് കണ്ണു മൂടിക്കെട്ടി സർക്കാര്, അത് കാണുന്നില്ല പല നാട്ടാര് നാട്ടാര്. തലയ്ക്ക് മീതെ പെരുവെള്ളം പായും, കുഞ്ഞു കുരുന്നു പോലെല്ലാം മായും, മണ്ണിൽ മനുഷ്യരും ഓർമ്മകളാകും, കെട്ടിമൂടിയതെല്ലാം പോകും. കണ്ട് കണ്ട് കഥ TV രചിക്കും, ലോകമെമ്പാടും ചർച്ചകൾ നടക്കും. എന്തൊക്കെ ചെയ്താലും തിരിച്ച് കിട്ടാതെ ആയിരം ജീവൻ മണ്ണിൽ പൊലിയും. ദൈവമൊന്നുമില്ല മച്ചാനെ, മനുഷ്യനെ രക്ഷിക്കണം.
ഓ നൈസറാ, കൊള്ളാടാ, നൈസ് സാധനം, കൊള്ളാം ചെറുക്കത്തി. ഇതെന്താ? Me as a husband. അയ്യേ, ഇങ്ങനത്തെ റീൽ ഇവിടെ കൊണ്ട് നിട്ടാ നിന്റെയൊക്കെ ഇങ്ങനെ ക്രിഞ്ചാവില്ലടാ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ്. കല്യാണം കഴിഞ്ഞ ആൾക്കാർ, ഞങ്ങളൊന്നും ഇത്രയും ക്രിഞ്ചായിട്ടുള്ള ആൾക്കാരല്ല. ഞാൻ പറഞ്ഞല്ലേ, പോടി എന്ന് പറഞ്ഞാൽ പോവും, കഥ ഉടയ്ക്കും. വാടി എന്ന് പറഞ്ഞാൽ കഥ തുറന്ന് ഇപ്പോൾ വരും. മനസ്സിലായ? Liked by Eagle Gaming OP. അതുണ്ടായിരുന്നു അതിനകത്ത്. അത് അവളയച്ച്. എടാ ഞാൻ ഒരു സത്യം പറയാം, ഇനി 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 സത്യം പറയാം, ഇനി സത്യം പറയാം, ഇനി സത്യം പറയാം. അവൾ അയച്ചു തരുന്ന റീല് ലൈക്ക് അടിച്ചില്ലെങ്കിൽ എന്നെ വഴക്ക് പറയും. എടാ നിനക്കൊക്കെ ഒരു സമയം കഴിയുമ്പോൾ മനസ്സിലാവും അതൊക്കെ വലിയ പ്രശ്നങ്ങളാണെന്ന്. അറിയോ? നിനക്കൊക്കെ മനസ്സിലാവും ഒരു സമയം കഴിയുമ്പോൾ. ഞാൻ ഇപ്പൊ ഒന്നും പറയണില്ല. നീയൊക്കെ അങ്ങനെ വിശ്വസിച്ചിരുന്നോ? നീയൊക്കെ ആൽഫ മെയിലായിട്ടും സിഗ്മയായിട്ടും ജീവിതകാലം മൊത്തം ജീവിക്കുമെന്ന് നീയൊക്കെ വിശ്വസിച്ചിരുന്നോ? എടാ ഇത് ഞാൻ കേട്ടത്, അവള് കേട്ടതാ. നൊസ്റ്റാൾജിക് സീരീസ്. പണ്ടത്തെ ചെറുപ്പത്തിൽ സിനിമ തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ TV-യിൽ ഈ ആഡ് വരുന്ന ഓർമ്മയുണ്ടോ? ഭയങ്കര നൊസ്റ്റാൾജിയാണ്. എൻ്റെ മഴക്കെൻ്റെ പോപ്പി, എൻ്റെ മഴക്കെൻ്റെ പോപ്പിക്കൂട.
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പിക്കൂട.
എൻ്റെ മഴക്കെൻ്റെ പോപ്പി, എൻ്റെ മഴക്കെൻ്റെ പോപ്പിക്കൂടാ. ചിക്കൻ ചെക്ക.
കോട്ടുണ്ട് കൊട വേണ്ട. എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പിക്കൂട.
എൻ്റെ മഴക്കെൻ്റെ പോപ്പിക്കൂടാ.
കോട്ടുണ്ട് കൊട വേണ്ട പെൺപിള്ളേരെ.
ഓ ഓ ഓ ഓ
കൊടയില്ലേ പിന്നെ മഴയെന്തിനാണെന്റെ പൊന്നച്ചാരേ?
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പിക്കൂട.
എൻ്റെ മഴക്കെൻ്റെ പോപ്പിക്കൂടാ, മഴക്കെൻ്റെ പോപ്പി, എൻ്റെ മഴക്കെൻ്റെ പോപ്പിക്കൂടാ.
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പിക്കൂട.
എടാ ഇതൊക്കെ മോനെ,
എന്റെ മഴക്കെന്റെ പോപ്പി.
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ.
എടാ ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാനൊക്കെ ആ സമയത്ത് ആഡൊക്കെ കാണുമ്പോണ്ടല്ലോ, മറ്റേ ഇവരുടെ ഇല്ലേ സ്കൂബിയുടെ ചങ്ങാതി ആ സാധനം. അന്ന് സ്കൂബിയുടെ ബാഗ് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തുവാ ഫ്രീ കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബാഗൊക്കെ കേടാവാത്ത ബാഗാണെങ്കിൽ പോലും വീട്ടിൽ വഴക്കുണ്ടാക്കി മറ്റേ ബാഗ് മേടിപ്പിക്കും. നിനക്കൊന്നും അറിയാത്തതുകൊണ്ട് ആ സമയം, ഓ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
ആ സമയത്ത് ബാഗ് മേടിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെ ഫ്രീ കിട്ടുമായിരുന്നറിയോ? വാട്ടർ ഗണ്ണ്, വാട്ടർ ഗണ്ണ്, മറ്റേ ബോള്, അതൊക്കെ ഫ്രീ കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഒന്നും അറിയണ്ട. പക്ഷെ ആ സമയത്ത് ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെയായിരുന്നു സ്വർഗം. നിങ്ങൾക്ക് കിൻഡർ ജോയ് പൊളിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമില്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്. ആ സന്തോഷമായിരുന്നു ഞങ്ങൾക്കൊക്കെ മറ്റേ പണ്ട് ബാഗ് മേടിക്കുമ്പോഴേ നെയിൽ സ്ലിപ്പ് അത് ഇതൊക്കെ. ഹോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ തന്തവൈബായി പോയി, എന്ത് ചെയ്യാൻ പറ്റും? സൈക്കോ നോർമൽ മോഡാണ് കളിക്കണത്. 724 മീറ്ററിൽ അവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫയൽ. അപ്പോൾ താഴെ വീണാലും കിട്ടടിക്കണ്ട. ഓക്കെ, നമ്മൾ നാളെ സൈക്കോ, നമ്മൾ നാളെ 740 മീറ്റർ ആകുമ്പോഴത്തേക്കിനും, അല്ലെങ്കിൽ ഒരു 600-800 മീറ്റർ ആകുമ്പോഴത്തേക്കും നമ്മൾ സേവ് ചെയ്യും.
കുഴപ്പമില്ല, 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 സാരമില്ല.
കുഴപ്പമില്ല, ഇത്ര ക്ലോസ് അല്ലേ നിൽക്കുന്നത്? ഇതാരാ അത്?
എടാ ആരാണ്? എടാ തെറ്റിച്ച് കളയല്ലേ.
ആ മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി, എനിക്ക് ഈ പരിപാടി മനസ്സിലായി. ഇവര്
ഈ വലിഞ്ഞതാണ് അല്ല, ടുബോർക്ക് രണ്ടാമത് ചാടി.
കിൻഡർ ജോയ്ക്ക് 100 രൂപയായിരുന്നോ? അവര് 1.3 കിലോമീറ്റർ ആയെന്നാ. What the fuck. എടാ ഞങ്ങൾക്ക് ഇന്നൊരു ദിവസം മുടങ്ങിപ്പോയതാണ് കേട്ടോ. ഇന്നൊരു ദിവസം ഞങ്ങൾ മുടങ്ങിപ്പോയണ്ട, ഇന്നൊരു ദിവസം മുടങ്ങിപ്പോയണ്ട. ഞങ്ങളിത് ഫസ്റ്റ് തീർക്കാനല്ല നോക്കുന്നത്, നമ്മളിത് ടൈം എടുത്തിട്ടാണേലും കിടിലമായിട്ട് തീർക്കും ഗൈസ്. ഞങ്ങൾ തീർത്തിരിക്കും, ഉറപ്പ്. എലി അലി അത് ശരി. ആ വീഡിയോ കാണാൻ വേണ്ടി നീ ഞങ്ങളുടെ പേരനകത്ത് കത്തിക്കേറ്റതല്ലേടാ.
В лес приходит сказка, снег как чистый
ഇതൊക്കെ എന്തൊരു
എക്സ്ക്യൂസ് മീ, ഏതാ ഈ കരിഞ്ഞ പഴശ്ശിരാജ?
ഏത് കരിഞ്ഞത് ഞാനാണോ നീയാണോ എന്ന് മേക്കപ്പ് അടിച്ചിട്ട് കാണാം.
കരിഞ്ഞ പഴശ്ശിരാജ ആരാണ്?
ബ്രോ ഇൻസ്റ്റന്റ് ഇൻസ്റ്റന്റ് ഇതിനൊക്കെ കൊടുക്കണം, ഇതിനൊക്കെ ഇങ്ങനെ തന്നെ കൊടുക്കണം, ഇതിനൊക്കെ ഇങ്ങനെ തന്നെ കൊടുക്കണം. This is how film makers create this incredible scene with apparent cuts.
Clear one. Clear two.
എന്റെ ആളിയാ, അതിന്റെ പുറകിൽ എന്തൊക്കെ നടക്കുന്നെന്ന് നിങ്ങളിവിടെ നോക്ക് നോക്ക്.
Ricky, clear three. And camera. Door one.
Couch, couch.
And camera. Door one. Door three.